പുത്രവൈദഗ്ധ്യവാക്യങ്ങളോരോന്നിവ ചിത്രതരാത്മന കേട്ടു യശോദയും വിസ്മയിച്ചാരോമലുണ്ണിതൻ കോമളഹസ്തമങ്ങേതിലും വെണ്ണ നൽകിയിടുവാൻ സത്വരമങ്ങു തിരിഞ്ഞു നടന്നളവ് ഉത്തമ പുരുഷൻ തന്നകതാരിലെ വെണ്ണയും ആസ്വദിച്ച് എൻ കയ്യിൽ മേവിന വെണ്ണ വന്നിന്നൊരു കാകൻ വിരവോടു കൊത്തി വിഴുങ്ങിപ്പറന്നാനിതെന്തോരു ചിത്രം മഹാഭോഷനായി ചമഞ്ഞേനഹം. ഇത്തം പറഞ്ഞു കരഞ്ഞു നിന്നിടിനാനത്തൊഴിൽ കണ്ടു ചിരിച്ചു ജനനിയും. പിന്നെയും നല്ല പുതുവെണ്ണ കൊണ്ടുവന്നുണ്ണിതൻ പാണികൾ രണ്ടിലുമൊപ്പമേ തിണ്ണമഴ കോടുരുട്ടി വെച്ചിടിനാൾ. അർണോജമാനിനി വല്ലഭനീശ്വരൻ കണ്ണൻ കരിമുകിൽ വർണ്ണനതു കണ്ടു വെണ്ണിലാവിന്നഴലേകുമാറിയിടഴും മന്ദസ്മിതാമൃതം തൂകിക്കനിവിനോടം നേരമങ്ങതും ആസ്വദിച്ചിടിനാൻ. ചെമ്മേ വിരവോടതു പൊഴുതു മുഹുറാമായ വാനൊരു നർമ്മ വിനോദകം ചൊന്നാൻ ജനനിയോട്. അമ്മേ ഭവതി തന്നിന്നു വിഴുങ്ങിയ വെണ്ണ ഞാനെങ്ങുമേ മുന്നം വിഴുങ്ങിയ വെണ്ണമേലാം മാറു ചെന്നു തടഞ്ഞു വിലങ്ങുന്നിതേറ്റവും ഇന്നതിന്നാശു ചൂടുള്ള പാൽ ചെന്നൊഴിഞ്ഞെന്നിയേ നീങ്ങുകയില്ലതു നിർണയം എന്നു പറഞ്ഞു കണ്ണും തുറിച്ചുണ്ണിതാനുന്നതഗ്രീവനായി നിന്നു ഞെളിഞ്ഞതിഖിന്ന ഭാവത്തെയും കാട്ടിപ്പിരിഞ്ഞുകൊണ്ടൊന്നൊന്നേ ദീർഘമായി വീർത്തു തുടങ്ങിനാൻ. എന്നതു കണ്ടു പരിഭ്രമിച്ചമ്മയും നന്ദനൻ ചൊന്നതു നേരെന്നതോർത്തു താൻ ചെന്നു വിരവോടു ചൂടുള്ള പാൽ കൊണ്ടുവന്നു കൊടുത്തു തലോടിനാൾ മെല്ലവേ. നന്നായി അതും നുകർന്നീടിനാൻ അംബുജനന്ദനൻ ആ വല്ലഭനുണ്ണി നന്ദാത്മജൻ നിർമ്മലനിങ്ങനെ നിന്ന നേരം മുതിർന്ന് എൻ മകനുണ്ടായ ദണ്ഡമൊഴിഞ്ഞിതോ എന്നമ്മ ചോദിച്ചതു കേട്ടു നന്ദനൻ നന്നായി ചിരിച്ചു മാതാവോടു ചൊല്ലിനാൾ.
ഇന്നു ഞാനേവമെല്ലാം പറയായിൽ നീ തന്നു നിന്നീടുമോ വെണ്ണയും ദുഗ്ധവും മന്ദനാമിങ്ങനിക്കെന്നതോർത്തിങ്ങനെ ചൊന്നേനകം കുളിർത്തു മമ സാദരം. ചെമ്മേ വിരവിനോടമ്മയോടിത്തരമുണ്മയെല്ലാം പറഞ്ഞംബുജാക്ഷൻ മുതാ പിന്നെയും ഓരോരോ ലീലാവിലാസങ്ങൾ മുന്നേതിലേറ്റമനുകരിച്ചിടിനാൻ. തന്നുടെ ചങ്ങാതിമാരുമായി അന്വഹം അന്നന്നനുദിനമങ്ങും ഓരോ വിധം മന്ദിരം തോറും നടന്നു വൃന്ദാരകസുന്ദരിമാരിങ്ങു വന്നുളരാകിയ തന്വികൾക്കുള്ളിലാനന്ദം വളർത്തവർ തന്നെ ഭജിച്ചു ഫലം വരുത്തിയിടുവാൻ പിന്നെയും വിഭ്രമസ്നേഹം വളരുമാറന്യായ കർമ്മങ്ങളാചരിച്ചിടിനാൻ. പാലും നവനീതവും ഗുളവും മധുവോലും കദളിക്കനികൾ പാലന്നവും ചാലേ കവർന്നു നുകർന്നു കരഞ്ഞും അക്കാലമനർത്ഥപ്പെടുത്തി നിന്നീടിന മൂലം പരവശമാരായി ചമഞ്ഞവർ ബാലനോടേതുമൊന്നാവതില്ലായികയാൽ നല്ലതെന്തൊന്നിതിനെന്നറിയാഞ്ഞവരെല്ലാവരും ഒരുമിച്ചു ചെന്നഞ്ചസാ വല്ലവാധീശവിലാസിനിയാകിയ കല്യാണശീലയോടല്ലൽ ചൊല്ലിടിനാർ. എന്തെന്തിതു തവ സന്തതിയാകിയ ചന്താമരാക്ഷൻ തൊഴിലെന്തിതിങ്ങനെ സന്തതം അന്ധകാരങ്ങളായി പോയതു ചിന്ത ചെയ്യായ്വതിനെന്തോരു കാരണം. പങ്കജനേത്രനാമുണ്ണി നന്ദാത്മജൻ കിങ്കരിമാരായ ഞങ്ങളോടന്വഹം ശങ്ക കൂടാതെ ചെയ്തിടും ഉപദ്രവ സങ്കടവായ്പുകൾ എന്തു ചൊല്ലാവതോ. പാലോടു വെണ്ണ കട്ടുങ്കെന്നുള്ളത് ബാലകന്മാരുടെ ശീലമല്ലോ സഖി. ഭാജനം കൂടെ തകർത്തു കളവതെന്താചാരമോ നീ നിരൂപിക്ക മാനസേ. വേദനയായതത്രേ പുനർ അതിന്മീതെ പലവിധം എന്തു ചൊല്ലാവതോ. പാരം ഉയർന്നു നിന്നീടു മുറികളിൽ ചേരും കലങ്ങളെത്തായികിലതിനുട നേരെ ചുവട്ടിലുരലിട്ടു പാഞ്ഞു ചെന്നേറിയെടുത്തുകൊള്ളുവാനതുമെന്നിയേ പോരായികിൽ.
ആസനപീഠാദികൾ പലവേറെ അടുപ്പിച്ചു വെച്ച അതെത്തായികിലോ കോൽ കൊണ്ടു ഭാജനമൂടു തുളച്ചു തൻ വായ് കൊണ്ടു വീഴുന്ന പാൽ നുകർന്നിടുവോൻ തന്നണയത്തു ചൂഴും പരിചോടു വന്നാനന പത്മവും കണ്ടു കണ്ടങ്ങനെ നിൽക്കുന്ന മർക്കടമാർജാരകാദികൾക്കൊക്കെ തെളിവോടുമങ്ങു കൊടുക്കയും ചെയ്തു കളയും. അതു കണ്ടു ഞങ്ങള പൈതൽ തന്നന്തികെ ചെല്ലുകിലഞ്ചസാ പാഞ്ഞൊളിച്ചീടും. ആകൂതങ്ങൾ വന്നുകൂടാഞ്ഞുള്ള കോപം മറച്ചു രണ്ടാമതും പോന്നവനേറ്റം ഉപദ്രവിച്ചിടുവോൻ. ചേർന്നു നിന്നൻപോടരികെ മരുവിന പിള്ളേരെ കൂർത്തുമൂർത്തുള്ള നഖങ്ങളാൽ ഉള്ള മഴൽപ്പെട്ടു തുള്ളുമാറൊക്കവേ നുള്ളിക്കരയ്ക്കും. ഉള്ളം കലങ്ങി നിന്നെള്ളോളമില്ലതിന് ഉള്ളുള്ളമേതുമേ ചൊല്ലുവതെന്തിനിയും തവ നന്ദനനല്ലൽ പെടുത്തവയെല്ലാം ഓരോ വിധം. നല്ല പാൽവെണ്ണ കവർന്നെടുപ്പാൻ തനിക്കില്ലങ്ങവസരമെന്നാകിലൻപോടുമെല്ലേ കളിച്ചു വന്നുള്ള കമ്പുക്കു നിന്നുള്ളം തെളിഞ്ഞെഴും കൗശല വാക്കുകൾ ചൊല്ലിച്ചിരിച്ചതി നല്ലനായി അങ്ങനെ കല്യാണശീലനായി എങ്ങും നടന്നോരോ പാത്രങ്ങൾ പാൽക്കിഴ പാൽക്കലം എന്നിവ ചോർത്തു കളഞ്ഞ് അറുത്തീടും നുറികളും പോയി ചെന്നു ഞങ്ങൾ നോക്കുന്നതിൻ മുന്നമേ വേഴ്ചയായി യാത്രയും ചൊല്ലി നടന്നോരോ വാട്ടമേതും ഭവിയാതെ കണ്ടന്യമാം വീട്ടിലകമ്പുക്ക് ഒരുത്തരറിയാതെ പൈക്കളെയൊക്കെ വത്സങ്ങളെ വിട്ടുടൻ ഉൾക്കനിവോട് കുടിപ്പിച്ചവിടെയും നിൽക്കയില്ലങ്ങൊരിടത്തു ചെന്നാലും ഉണ്ട കണക്കത്രേ മഹാകഷ്ടം ഓർക്ക നീ. വർത്തമാനങ്ങളോരോന്നിവ കണ്ടു കണ്ടെത്തൽ പെടുമാറു ഞങ്ങൾ ചെന്നന്തികെ ബദ്ധപ്പെടുത്തു നിൽക്കുന്നളവൻപഴും മുഗ്ധസ്മിതാനന പത്മവിലാസവും സുഭ്രുലതായുകളാഗ്രനെറിവു പൂണ്ടത്ഭുതപാംഗഭാവങ്ങളും മേചക വിഗ്രഹ ഭംഗിയും കണ്ടാലഹോ വെറുപ്പിക്കരുതെന്നു തോന്നിയിടുമത്രേ വയം.